സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷവിമർശനവുമായി ആറ്റിങ്ങലിൽ NDA സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ. ഭരണം കൈയാളുന്ന പാർട്ടി ആസ്ഥാനത്തിരുന്ന് അരാജകത്വം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നുവെന്നും വിമർശനം. ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്തും ഉൽപാദന മേഖലയിലും രാജ്യം മുന്നോട്ടു പോകുമ്പോൾ കേരളം ബഹുദൂരം പിന്നിലാണെന്നും മുരളീധരൻ പറഞ്ഞു. NDA KATTAKKADA മണ്ഡലം തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് വിമർശനം. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്രയധികം ബോംബുകൾ നിർമ്മിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മുരളീധരൻ ചോദിച്ചു. സർക്കാരിന്റെ ഭരണപരാജയം മറച്ചുപിടിക്കാൻ ഭരണം കൈയാളുന്നവർ തന്നെ അരാജകത്വം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. NDA KATTAKKADA മണ്ഡലം തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു വി മുരളീധരൻ.
വർദ്ധിപ്പിക്കാനും വളർത്തിയെടുക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുമ്പോൾ മറുവശത്ത് കേരളത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം സർക്കാർ ഇടതുപക്ഷ മുന്നണിയുടെ സർക്കാരാണ്. പക്ഷേ നാട്ടിൽ അക്രമം ഉണ്ടാക്കാനും അരാജകത്വം സൃഷ്ടിക്കാനും ശ്രമിക്കുന്നതും ഈ ഭരണത്തിന് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ്.
ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്തും ഉത്പാദന മേഖലയിലും വലിയ മുന്നേറ്റമാണ് രാജ്യം കൈവരിച്ചിരിക്കുന്നത്. UPA സർക്കാരിന്റെ കാലത്ത് സൃഷ്ടിക്കപ്പെട്ടതിന്റെ ഇരട്ടിയിലധികം തൊഴിലവസരങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ സൃഷ്ടിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു മേഖലയിൽ തൊഴിലവസരങ്ങളിലുണ്ടായിട്ടുള്ള വലിയ കുതിച്ചുചാട്ടമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് 2024-ൽ എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട്, രാജ്യത്തെ എല്ലാ തൊഴിലാളികളുടെയും സംബന്ധിച്ചിട്ടുള്ള കണക്കുകൾ സൂക്ഷിക്കുന്ന സ്ഥാപനമാണ് Employees Provident Fund. Employees Provident Fund പുറത്തുവിട്ട വാർഷിക റിപ്പോർട്ട് പ്രകാരം, അതുപോലെ Employment and Labour and Employment മന്ത്രാലയത്തിന്റെ ഇ ശ്രം പോർട്ടൽ നൽകുന്ന വിവരങ്ങളനുസരിച്ച് കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ 19 കോടി തൊഴിലവസരങ്ങൾ നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കപ്പെട്ടു എന്നാണ്. 19.20, 19 കോടി 20 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു.
തെരഞ്ഞെടുപ്പിന് മുൻപേ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ എതിരാളികൾ പരാജയം സമ്മതിച്ചു കഴിഞ്ഞുവെന്ന് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas പറഞ്ഞു. വി മുരളീധരനെ വിജയിപ്പിക്കുന്നതിലൂടെ ആറ്റിങ്ങലിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ മാനം കൈവരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
IND മുന്നണി പറയുക, ആ മുന്നണിയിലെ പ്രധാനപ്പെട്ട നേതാവ് പറയുകയാണ്, ഞാൻ കോൺഗ്രസിന്, ഞങ്ങളുടെ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയായ കോൺഗ്രസിന് 40+ സീറ്റാ കിട്ടാൻ പോകുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ജനങ്ങളുടെ മുന്നിൽ ഒരേ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, എന്താ? 400 പ്ലസിന്റെ കൂടെ നിൽക്കുമോ അല്ലെങ്കിൽ 40 പ്ലസിന്റെ കൂടെ നിൽക്കുമോ? ഇതാരുടെ കൂടെ നിൽക്കും? 400 പ്ലസിന്റെ കൂടെ നിന്നാൽ ശ്രീ നരേന്ദ്രമോദിജിയുടെ വികസനം അതുപോലെ ജനക്ഷേമം നമുക്ക് കേരളത്തിലും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും എത്തിക്കാൻ സാധിക്കും.
BJP KATTAKKADA മണ്ഡലം പ്രസിഡന്റ് തിരുനെല്ലിയൂർ സുധീഷിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം ജനറൽ സെക്രട്ടറി ചെറുകോട് അനിൽ സ്വാഗതവും പറഞ്ഞു. janam, Thiruvananthapuram.